ഈ കാണുന്ന മണ്ണ് കൂടിയതിനിടയിലൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു, ഇടയിലുള്ള റോഡുകൾ, ഇതിനിട ഒരു റോഡുണ്ടായിരുന്നു, റോഡിന്റെ ഇരുവശവുമായി വീടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പൂർണ്ണമായും തകർന്ന നിലയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഏറ്റവും ഭീകരമായ ഒരു അന്തരീക്ഷം. ഇവിടേക്ക് ഇപ്പോൾ റെസ്ക്യൂ പ്രവർത്തകർ ഇവിടേക്ക് എത്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യന്ത്രങ്ങളൊന്നും ഇവിടേക്ക് ഇതുവരെയും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രമാത്രം ദുഷ്കരമാണ്. റോഡാകെ നശിച്ചു കിടക്കുന്ന അവസ്ഥ. ഈ റോഡ്, ഇത് ഇങ്ങോട്ടുള്ള റോഡാണ്. ഈ റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ച് കിടക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ മറ്റ് പല വഴികളിലൂടെയുമാണ് ഇവർ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതും ദുഷ്കരമായിട്ടുള്ള ഇപ്പോൾ മരങ്ങളടക്കം മുറിച്ച് ആളുകൾ ഇതിനിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഒരു കൂന കണക്കെ മല പൊട്ടി വീണ ഒരു സ്ഥിതി നമുക്ക് അതിന്റെ ഉത്ഭവം അവിടെ അറ്റത്ത് കാണാൻ കഴിയും. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാല് പോലെ പൊട്ടി മല പൊട്ടി അടർന്ന് നിലത്തേക്ക് വീഴുന്ന അവസ്ഥ. അവിടെ നിന്ന് വരുന്തോറും ഇതിന്റെ ആ വിടവിന്, ആ പൊട്ടലിന്, ഉരുൾപൊട്ടലിന് വീതി കൂടി വരുന്ന സ്ഥിതി. അങ്ങനെ ഒരുമിച്ച് ഒരു വലിയ ഒരു പ്രദേശമാകെ ഒന്നടങ്കം പ്രകൃതി ഇങ്ങനെ തുടച്ചെടുക്കുക എന്ന് പറയില്ലേ, അതിന് സമാനമായൊരു അന്തരീക്ഷമാണ് ഇവിടെയും. നമുക്ക് അറ്റത്ത് നോക്കിയാൽ ഒരു വീടിന്റെ പകുതി പൊളിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച കാണാം.
ഇവിടെ ഇപ്പോൾ വീടുകളുണ്ട് എന്നാണ് ഇപ്പോൾ പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോഗ് സ്ക്വാഡും പിന്നെ മറ്റുള്ള സന്നദ്ധ സംഘടന ആൾക്കാരൊക്കെ ഇപ്പോൾ നിലവിൽ മുറിച്ചിട്ട് ഒരു പിന്നെ നോക്കാനും ശ്രമിക്കുന്നു ഇതിൻ്റെ ഇടയിൽ.
ഇതിനിടയിലല്ലേ
അതോടൊപ്പം തന്നെ ഇന്ന് താഴേന്ന് ഇറ്റാച്ചി വെച്ച് ചെയ്തപ്പോൾ താഴേന്നും ഇതേപോലെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
തിരച്ചിൽ കൂടുതൽ ഇവിടേക്ക് കൂടി വരികയാണ്. കാരണം ഈ മേഖലയിലേക്കൊക്കെ കടക്കാൻ തന്നെ വലിയ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമാണ്. അവിടെ നിന്ന് വളരെ ദുഷ്കരമായാണ് ഓരോരുത്തരും അങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് ചില വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നൊക്കെ ചില ഫോട്ടോകളും മറ്റും ഒക്കെ ആയി കാണുന്നുണ്ട്. ചില ഫോട്ടോകൾ, കീറിയ ചില ഫോട്ടോകളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. എത്ര പേർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും ഒരു വ്യക്തത നമുക്കില്ല.
ആ സൗണ്ട് ഇപ്പോഴും നമ്മളെ കാതിലുണ്ട്. അതൊരു ഭീകരമായ സൗണ്ട് തന്നെയായിരുന്നു. ആ സൗണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിലായിരിക്കും ചിലപ്പോൾ ഏറ്റവും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക. അതിന് ഞങ്ങൾ ഏകദേശം ഞങ്ങളും വിചാരിച്ച ഞങ്ങൾ രക്ഷപ്പെടില്ല. കാരണം ഈ കൂരാക്കൂരിട്ട് വെളിച്ചല്ല, കറണ്ടില്ല, ഒന്നുമില്ല. ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. ഒരു 150-200-നിടയിൽ ഞങ്ങൾ ആളുണ്ട് അവിടെ. എല്ലാവരും ആളുകൾ എല്ലാവരും റൂം കയറി മരണത്തിന് അഭിമുഖീകരിച്ചെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് കുറച്ചൊരു പിന്നെ ഒരു ഇങ്ങനെ ഒരു ഫ്രീ മൈൻഡ് ആയി വരുന്ന സമയത്ത് വീണ്ടും ഒരു 4 മണിന്റെ ഇടയിൽ അടുത്തത് പൊട്ടി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഞങ്ങൾക്കും ലൈഫില്ല എന്നുള്ള ചിന്ത തന്നെ. നേരം വെളുക്കണ്ട 4 മണി ആയി കഴിഞ്ഞിട്ട് പിന്നെ ഈ 2-2.5 മണിക്കൂർ ഞങ്ങൾ നീട്ടിയത് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം മിനിറ്റിന് മണിക്കൂറിന്റെ ദൈർഘ്യമായിരുന്നു. വെളിച്ചം വെച്ചാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടികള്, പ്രായമായ ആൾക്കാർ, പിന്നെ ഈ ആസ്മന്റെ അസുഖമുള്ള ആളുകൾ, ഇവരൊക്കെ കരച്ചിലും ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഓർമ്മ മനസ്സിലിങ്ങനെ മായാതെ കിടക്കുക.
ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇട്ട വസ്ത്രമല്ലാതെ മറ്റൊന്നും ഇവർക്കില്ല. ആന്റണി ഗിർഗർക്കൊപ്പം Gokul VS, Mathrubhumi News, Palakkad.